ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ എന്താ വെച്ചാൽ എല്ലാവരും ശരിക്ക് അതായത് ഇപ്പോൾ നമ്മൾ എത്ര അപ്ഡേഷൻ ആന്ന് പറഞ്ഞാലും പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും ഒരു വലിയൊരു പ്രോബ്ലം ആണിത്. അതിലേതായാലും നമ്മൾ അതായത് ഞങ്ങളെ നാട്ടിൽ തന്നെ ഒരാളെ പിടിച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ.
രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാവുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജസിദ്ധനായി വ്യാജ ചികിത്സയുടെ മറവിൽ നിരവധി പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കിയ പ്രതിയെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വർഷത്തോളമായി താനൂർ വട്ടത്താണി പ്രദേശത്ത് താമസമാക്കി നിരവധി പെൺകുട്ടികളെ വശീകരിച്ച് പീഡിപ്പിച്ച ജിന്ന് എന്നറിയപ്പെടുന്ന പട്ടാമ്പിക്കാരനായ ലത്തീഫ് എന്ന വ്യാജസിദ്ധനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടികൾ ആരും തന്നെ നാണക്കേട് ഭയന്ന് വീട്ടുകാരോടോ മറ്റോ പുറത്തു പറഞ്ഞിരുന്നില്ല. എന്നാൽ താനൂർ സ്വദേശിയായ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയുടെ പരാതിയിൽ താനൂർ പോലീസ് കേസെടുത്തിരുന്നു. പരാതി കൊടുത്തു എന്നറിഞ്ഞ ശേഷം പ്രതി ലത്തീഫ് പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. നിരവധി മൊബൈൽ നമ്പറുകൾ ട്രേസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താനൂർ പോലീസ് മലപ്പുറം കോട്ടപ്പടിയിൽ വെച്ചാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. Tanur C I Mathew J, S Ajith, civil police ഓഫീസർമാരായ സുജിത്, ശ്രീജിത്ത്, ലിബിൻ, ഷിബിൻ, ജ്യോതിഷ്, രമ്യ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് തന്ത്രപരമായ നീക്കത്തിലൂടെ പ്രതി അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കാരണം എത്ര ലോകം അപ്ഡേഷൻ ആയി പോയി എന്ന് പറഞ്ഞാലും അന്ധവിശ്വാസങ്ങളൊക്കെ അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വിശ്വാസങ്ങളെക്കാളും കൂടുതൽ അന്ധവിശ്വാസങ്ങൾക്ക് എന്താ പറയുക മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് നമ്മൾ കാരണവന്മാരെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളത്ര ഒന്നും അറിവോ കാര്യങ്ങളോ അവർക്ക്, അതായത് അവരൊരിക്കലും ഞാൻ കുറ്റം പറയില്ല. അപ്പൊ നമ്മൾ പറയുന്ന എന്തായിരിക്കും, ഞാൻ ഞാൻ വെച്ചാൽ എൻ്റെ എൻ്റെ ഉമ്മാര് അല്ലെങ്കിൽ എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ കാരണവന്മാരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വീട് വെക്കുകയാണെങ്കിൽ പോലും നമ്മൾ വാസ്തു നോക്കും. പിന്നെ അങ്ങനത്തെ ഒരു ഒരുപാട് കാര്യം അതിലൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ ഈവൻ ഞാനൊരു സിവിൽ കഴിഞ്ഞ ഒരാളാണ്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് വെച്ചാൽ അതിലൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ എൻ്റെ വീ എൻ്റെ വീട് വെക്കുന്നുണ്ട്, എൻ്റെ വീട് വെക്കുന്നുണ്ടെങ്കിലും ഒരു വാസ്തുപ്രകാരം ഒരു സംഭവം നോക്കിയിട്ടില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. അതായത് ഒരു മൂന്ന് സെന്റിലോ രണ്ട് സെന്റിലോ ഒക്കെ വീട് ഉണ്ടാക്കുമ്പോൾ ഇവർ വാസ്തുപ്രകാരം പല ഇത് എന്താ പറയുക കന്നിമൂലയും മറ്റേതും മറിച്ചതൊക്കെ നോക്കുന്നുണ്ട്. അതിനൊക്കെ എവിടെ ഗ്യാപ്പ്? നമുക്ക് പത്തും പതിനെട്ടും ഇരുപതും സെന്റ് സ്ഥലം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അതിനൊക്കെ ഓക്കെ നിന്ന് കൊടുക്കുന്നത്. ഈ പറയുമ്പോ ഈ പറയുന്ന ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല അടിപൊളി പ്ലാനൊക്കെ വരച്ച് ക്ലയന്റിന് കൊടുക്കുമ്പോൾ ക്ലയന്റ് അതാകെ കൊണ്ടുപോയിട്ട് വല്ല ഉസ്താദ്മാർക്കോ തങ്ങന്മാർക്കോ അല്ലെങ്കിൽ വല്ല ആശേരിമാർക്കോ കൊടുത്തിട്ട് അവരൊരു കുത്തും വരയൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ആ പ്ലാന് നമ്മൾ അതായത് നമ്മൾ അതിന്റെ പ്രൈവസി, വീടിന്റെ എത്രത്തോളം ആ വീട് ഭംഗിയാക്കുക അത്രത്തോളം തല ഉപയോഗിച്ചിട്ടായി നമ്മളത് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഒരിക്കലും ഞമ്മക്കൊരു ഒരു വാല്യൂ തരാതെ നമ്മൾ നമ്മൾ വരയ്ക്കുന്ന പ്ലാനിനോ നമ്മൾ നമ്മൾ കൊടുക്കുന്ന ടൈമോ ഒരു ഒരു വേസ്റ്റ് ആയ പോലെ ഇവര് ഈ ഇതൊന്നും പഠിക്കാത്ത ഒരാൾക്ക് കൊണ്ടുപോയിട്ട് അവരിതിൽ ഇത്ര അളവ് പാടുള്ളൂ, ഇത്ര അളവ് പാടുള്ളൂ. അവർ ചിലപ്പോൾ നമ്മളൊരു വീട് മാസ്റ്റർ ബെഡ്റൂം ഒക്കെ ചെയ്യുന്നത് ഇത്ര ഇത്ര അളവിൽ കുറച്ചൊരു സൗകര്യത്തിന് വേണ്ടി നമ്മൾ അത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഇന്നുണ്ടാക്കുക. ഇവര് എന്താ പറയാ, ഇത് അങ്ങനെ മൂലയാണ് കന്നിമൂലയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ്ട് വെട്ടിച്ചുരുക്കും. വെട്ടിച്ചുരുക്കിയിട്ട് ഭയങ്കര എന്താ പറയാ, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിക്കൊക്കെ ആ പ്ലാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒരു എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവമുണ്ട്. ഞാൻ ഇവിടുന്ന് കൊടുത്തിട്ടുള്ള പ്ലാനുകൾ ഇതുപോലെ എനിക്ക് വന്നിട്ടുണ്ട്, ആശേരിക്കുത്തായിട്ട് വന്നിട്ടുണ്ട്. ആ ആശേരിക്കുത്ത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ ഒരു ആശേരി എനിക്ക് എൻ്റെ എൻ്റെ ഉപ്പാൻ്റെ കൂടെ ഉള്ള ഒരാളാണ് കേട്ടോ, നല്ല ഏജഡാണ്. ഇവർ എൻ്റെ എൻ്റെ കയ്യിൽ വന്നിട്ട് ഇതുപോലെ ഓരോ പുറത്തുനിന്ന് എടുത്ത പ്ലാൻ എടുത്തിട്ട് എൻ്റെ കൂടെ വന്നിട്ട് എന്നോട് പറയും, ഇതിൽ ഇങ്ങനെ ഇങ്ങനെ മാറ്റം വരച്ച് തരുമോ മോളെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ക്യാഷ് തരും. തരുമോന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇത് എന്തിനാ, നല്ല നല്ല വൃത്തിയുള്ള പ്ലാനാണല്ലോ, ഇത് എന്തിനാ ഇങ്ങനെ വൃത്തികേടാക്കണമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം എൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു എന്തോ എനിക്കൊരു അമർഷാണത്. അത് എത്രയോ എത്ര ഏതൊരു എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ, ഏതൊരു ഡ്രോയിങ് ചെയ്യുന്ന വ്യക്തി ആയിക്കോട്ടെ, അവരത്രയേറെ അത് ചിന്തിച്ചു കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും ഈ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അത് എത്ര വൃത്തികേടിൽ അങ്ങോട്ട് ചെയ്യും ചെയ്ത് കൂട്ടുന്നറിയോ? എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? അവരോട് അവിടെ ഈ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ റൂമിൽ ക്യാഷ് നിൽക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഇതുണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഞാൻ അവരോട് തുറന്നാ പറഞ്ഞു, ഇവിടെ ക്ലയൻസ് ഒന്നുമില്ല, ഉള്ള കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് വെറും ഉടായിപ്പല്ലേ? എനിക്ക് സമ്മതിച്ചു തന്നിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് പറഞ്ഞു, മോളെ എനിക്കത് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇനിയിപ്പോ അങ്ങനെ വിശ്വാസമുള്ളവര് ആ ഓക്കെ അവർ വിശ്വസിച്ചോട്ടെ. ഒരു ദിവസം ഇവർക്കായിട്ട് ഞാനൊരു ഫോൾഡർ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു ഇവർ പ്ലാനിലുള്ള. അങ്ങനെ ഒരു ദിവസം ഇവർക്ക് ഈ ഏട്ടനക്ക് നിൽക്കാൻ നേരമില്ല. അങ്ങനെ ആ ഏട്ടന് എൻ്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഗ്ലാസ് ഡോർ തുറന്നിട്ട് എന്നോട് പറയാണ്, ഞാനൊരു പ്ലാന് തന്നു, അർജന്റായിട്ട് എനിക്കൊരു വഴി വരെ പോകാണ്ട് എനിക്കൊന്ന് കൊടുക്കാനുള്ള പ്ലാനാണിത്, ഈ ഇതൊന്ന് റെഡിയാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആശേരിക്കുത്തിന്റെ അളവ് എനിക്കറിയില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, ഓൾറെഡി ഞാൻ വരച്ച് എനിക്ക് വരച്ചു തന്നുള്ള പ്ലാനല്ലേ, അതിലുള്ള അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുക? ഒരു പ്ലോട്ടല്ലല്ലോ മറ്റൊരു പ്ലോട്ട്, ഒരു ഭൂമിയുടെ തരമല്ലല്ലോ മറ്റൊന്ന്, അപ്പൊ ഇതിലൊക്കെ ഓരോ വ്യത്യാസം ഉണ്ടാവില്ലേ? അപ്പൊ അവര് ഒക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്, അതൊന്നും വിഷയാക്കണ്ട. അപ്പൊ അപ്പൊ ഒന്ന് മനസ്സിലാക്കണം, ഈ മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഒന്ന് മനസ്സിലാക്കി, ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി. അതിനുള്ള ഏക ഒരു ഉദാഹരണമാണ് ദാ ഈ കാണുന്ന സംഭവം. അതായത് ഞമ്മക്കൊരു പ്രശ്നം വരുമ്പോ ഞമ്മക്ക് മനുഷ്യന്മാരാണ്, പ്രശ്നങ്ങൾ വരും, ഒരുപാട് വിഷയങ്ങൾ വരും, ഞമ്മക്ക് സങ്കടം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ക്യാഷ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ പ്രശ്നങ്ങളുണ്ട്.
ഇല്ലേ? അപ്പൊ ഞമ്മള് ഞമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഓരോ ജ്യോത്സ്യന്മാരുടെ അടുത്ത്, ഉസ്താദുമാരുടെ അടുത്ത്, തങ്ങന്മാരുടെ അടുത്ത് പോയിട്ട് കുറെ മന്ത്രിച്ച് ഊതി കെട്ടും. ഞാൻ മുജാഹിദോ സുന്നിയോ ഒന്നുമല്ല, ഞാൻ മുസ്ലിമാണ്. പക്ഷെ എപ്പോ എന്നോട് കമാൻഡ് ഇട്ട് ചോദിക്കുന്നുണ്ടാവും ചിലപ്പോ ഈ തട്ടിടുന്നില്ലല്ലോ. അത് അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അന്ധമായി വിശ്വസിക്കണില്ല, വിശ്വാസം അത്രയേ ഉള്ളൂ എനിക്ക്. അപ്പോ ഈ ഇതിൽ പറയുന്ന പോലെ എന്താ പറയാ, ഇതുപോലെ ഈ തങ്ങന്മാരടുത്തും മൂലന്മാരടുത്തും പെൺകുട്ടികളെ കൊണ്ടുപോകണം. ഇപ്പൊ കണ്ടില്ലേ, ഇതൊന്ന് കണ്ടു നോക്ക്. ഇതിനൊക്കെ ഇതിനൊക്കെ കൊണ്ടുപോണവര്, ഞാൻ ആ കുട്ടികളെ ഒരിക്കലും പറയില്ല, കുട്ടികളെ മാനസികമായിട്ട് എത്ര എത്ര സഹിച്ചിട്ടുണ്ടാവും. ഇതിനൊക്കെയാണ് പ്രതികരിക്കേണ്ടത്. ഈ മാതാപിതാക്കളായിക്കോട്ടെ മറ്റു വേറെ വല്ലവരും ആയിക്കോട്ടെ, ഈ കൊണ്ടുപോയിട്ട് സമാധാനം കൊടുക്കുന്ന ഈ സംഭവം ഈ ഈ അനുഭവിച്ച മക്കള്, അവർക്കിത് പുറത്ത് പറയാൻ പറ്റാ അവരെ വിഷമങ്ങള്, അവർക്ക് ഉള്ളിലുള്ളൊരു വേദന എത്ര ഉണ്ടാവും ഒന്ന് മനസ്സിലാക്കണം. അത് ഇനിയെങ്കിലും ഒരാൾക്കും നമ്മളെ പ്രശ്നങ്ങൾ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയൂല. അത് ഞമ്മക്കല്ലാണ്ട് ഇപ്പൊ നമ്മൾ വിശ്വസിക്കണ, ഇപ്പൊ ഞാൻ വിശ്വസിക്കണ അള്ള അല്ലെങ്കിൽ ദൈവം, മറ്റുള്ളവര്, അവർ ആ ഒരു ശക്തി അതിനോട് പ്രാർത്ഥിക്കൂ. അല്ലെങ്കിൽ അത് നമ്മളെ മനസമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നമ്മളെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ നമ്മളാണ് സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്. അല്ലാണ്ട് ഇതുപോലത്തെ കള്ള ജ്യോത്സ്യന്മാരെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ മക്കളൊക്കെ കണ്ടില്ലേ പീഡിപ്പിച്ച്, ഇതിനൊക്കെ കറ കറക്റ്റായിട്ട് നല്ല നല്ല ക്ലാസ് കൊടുക്കണം. കുട്ടികൾക്കല്ല ട്ടാ, മാതാപിതാക്കൾക്ക് കൊടുക്കണം. കുട്ടികളെ കല്യാണം നടക്കാഞ്ഞാൽ കൊണ്ടുപോയിട്ട് ജ്യോത്സ്യന്മാരെ കൊണ്ട് കാണിക്കും. കല്യാ കുട്ടികൾക്ക് വെയ്യാണ്ടായാല് ഡോക്ടർമാരെക്കാളും കൂടുതൽ കൊണ്ടുപോയിട്ട് തങ്ങന്മാരെ കൊണ്ട് കാണിക്കും. കുറെ നൂല് മന്ത്രിച്ച് കെട്ടും. ഒരു എന്തിനു പറഞ്ഞ് എന്ത് കാര്യത്തിനും നല്ലതാണ് വിശ്വാസം, നല്ലതാണ്. പക്ഷെ അത് അന്ധമാവുമ്പോ കുറെ മുന്നേ ഉണ്ടായിരുന്ന പോലെ കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്തിട്ടും ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ ഇത് ഇത്രയൊക്കെ കണ്ടിട്ട് പഠിക്കുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് വേദന കൊണ്ട് പറയണേ. ഇപ്പോ എല്ലാവരും എൻ്റെ ഒരു, അതായത് എൻ്റെ പേഴ്സണൽ കാര്യം എന്ന് വെച്ചാല്, എൻ്റെ ഉമ്മാക്ക് വിശ്വാസമായിരുന്നു, എൻ്റെ ഉപ്പാക്ക് വിശ്വാസമാണ്, എൻ്റെ ബ്രദറിന് വിശ്വാസമാണ്, എൻ്റെ സിസ്റ്ററിന് വിശ്വാസമാണ്. അവർക്കൊക്കെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ അപ്പോൾ ഒരു തങ്ങളെ വിളിച്ച് ഒന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ഒക്കെ ഓക്കെ ഓക്കെ. എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അവരൊക്കെ എന്നെ മുജാഹിദാണ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയും. ഞാനത് വിഷയാക്കാറില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഉമ്മ മരിച്ചുപോയി, എൻ്റെ ഉമ്മ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങൾ മക്കളാണ്. അല്ലാണ്ട് ഒരു ക്യാഷ് കൊടുത്ത് ഒരാളെ വിളിച്ച് വരുത്തി പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥന ഒരിക്കലും പടച്ചോൻ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും അതിനെതിരെ നിന്നിട്ടുണ്ട്. എനിക്ക് വഴക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനതൊരിക്കലും അവരോട് മറുത്തൊന്നും പറയാത്ത പറയാനില്ലാത്തതുകൊണ്ടല്ല, പറഞ്ഞിട്ട് എങ്ങനെ മനസ്സിലാക്കണം എന്ന് എനിക്കറിയാത്തതുകൊണ്ട് എൻ്റെ എൻ്റെ കഴിവിനെ പരമാവധി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് കണ്ടിട്ടെങ്കിലും ഇത്ര പ്രാക്ടിക്കലായിട്ട് നമ്മളെ മുന്നിൽ നടക്കുന്ന ഈ സംഭവം വേറെ എവിടെയില്ല, താനൂരാണ്. ഈ ഈ വിഷയം കണ്ടിട്ടെങ്കിലും ഈ തങ്ങന്മാരുടെയും മൊയ്ലിയന്മാരുടെയും ജ്യോത്സ്യന്മാരുടെയും മറ്റുള്ളവർ അവരടിച്ചമർത്തിയിട്ട് അടിച്ചു കളയാന്നല്ലാണ്ട് ഇനിയെങ്കിലും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ട് ഒരാളും കൊണ്ട് ചെല്ലരുതേ, ഒരു രൂപ പോലും അവർക്ക് കൊടുക്കരുതേ, അപേക്ഷയാണ് പ്ലീസ്. ഇതേപോലെ ഇനി വേറൊരു കാര്യം കേൾക്കാം. ഇപ്പൊ ഞാന് ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഡ്രോയിങ് ചെയ്യുന്ന സിവില് കഴിഞ്ഞ ഒരാളാണ്. എല്ലാവരും ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഓരോ വർക്കിലും അതായത് എൺപത് ശതമാനം ഞങ്ങളെ ക്ലയൻസും ഈ കട്ടില വെപ്പ് അല്ലെങ്കിൽ കുറ്റിയടി ഇതൊക്കെ ചെയ്യല് ഇതുപോലെ മുസ്ലിംസ് ആണെങ്കിൽ തങ്ങന്മാരെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഹിന്ദുസ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ ആയിരിക്കും ചെയ്യുക. ഇവർക്ക് ഇതിനെ പറ്റി എന്ത് ഐഡിയ ഉള്ളേ? അവരെപ്പോഴാ കട്ടില് ഒറ്റയ്ക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്? അവരാ കട്ടിലൊന്ന് തൊടു മാത്രമേ ചെയ്യുള്ളൂ. ബാക്കിയൊക്കെ പണിക്കാരാണ്. ഇപ്പൊ മുസ്ലിംസിലാണെന്നുണ്ടെങ്കിൽ ഈ പണിക്കാർ കംപ്ലീറ്റ് ഹിന്ദുസ് ആണ്. അവരാണിത് താങ്ങി കൊടുക്കുന്നത്. അവരാ കട്ടിലൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. ഇതിലൊക്കെ എന്ത് എന്ത് സംഭവം ഉള്ളേ? പിന്നെ കുറ്റിയടി സംഭവം കുറ്റി വരെ കുറ്റിയെങ്കിലും അവരൊന്ന് ഷാർപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഓക്കെ, അതുപോലും ചെയ്യില്ല. ഈ കുറ്റി നമ്മൾ അവിടെ കൊണ്ട് വെച്ചു കൊടുത്തിട്ട് അവര് രണ്ട് തട്ട് തട്ടുന്നതിനാണ് ഈ ഒരു രണ്ട് തട്ടിന് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം നാലായിരം രൂപ ഓരോരുത്തർ കൊടുക്കുന്നത്. ഇതിലൊക്കെ എന്താ പറയാനുള്ളേ? എനിക്കൊന്നും പറയാനില്ല. കാരണം ഇതൊക്കെ ഞങ്ങൾ ഡെയിലി അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം, ഞങ്ങൾ പ്രൊഫഷണലി കണ്ടുകൊണ്ടിരിക്കണ. എനിക്ക് പുച്ഛാ തോന്നിയിട്ടുള്ളത്, സത്യമായിട്ടും പുച്ഛാ തോന്നിയിട്ടുള്ളത്. മനസ്സിലാവാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് അവർ ക്യാഷ് കളയണം? നമ്മളെ സ്വപ്നം എന്ന് വെച്ചാൽ ഒരു വീട് മറ്റെന്ത് കാര്യമാണ് ഞമ്മൾക്കാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ ഞമ്മളാണ് അതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സിൻസിയർ ആയിട്ട് പ്രാർത്ഥിക്കലും ഞമ്മളാണ്. ഞമ്മളെക്കാളും കൂടുതൽ ഒരാളും അതിനു വേണ്ടി ആഗ്രഹിക്കില്ല. ഒരു നമ്മളെ വീടിന്റെ കുറ്റിയടിനന്ന് എന്തുകൊണ്ട് ഞമ്മക്ക് കുറ്റിയടിച്ചൂടാ? ഈവൻ നമ്മളെ ഹസ്ബൻഡിന് കൊണ്ട് ഇപ്പൊ ഞാൻ പെണ്ണുങ്ങൾക്ക് സൈറ്റിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓക്കെ പോവണ്ട, നമ്മളെ ഹസ്ബൻഡിനെ കൊണ്ട് കുറ്റിയടിപ്പിക്കണം. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മോട് എത്രയും കമ്മിറ്റഡ് ആയി നിൽക്കണ നമ്മളെ ഫാദേഴ്സ് ഉണ്ടാവും അല്ലേ? ഇപ്പോ ഹസ്ബൻഡിന്റെ ഫാദറോ അല്ലെങ്കിൽ അവരെ വൈഫിന്റെ ഫാദറോ അവ അവരൊക്കെ ഒരിക്കലും ഇത് ഉയർന്ന് കാണരുതേന്ന് ആഗ്രഹിക്കാത്തവരാണ്. അവർ ഉയർന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ വീടിന്റെ പൂർത്തിയായിട്ട് എൻ്റെ മോള് സേഫ് ആവണം, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ വീട് സേഫ് ആവണം, അങ്ങനെ ആഗ്രഹിക്കണം. അവര് കയ്യിൽ കൊടുക്കുവോ? ആ അതിലൊരു അഞ്ച് പൈസ നിങ്ങൾ മുടക്കണ്ട. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പടച്ചോൻ കാണും.
മറ്റേത് ഈ ക്യാഷ് കൊടുത്ത് നിങ്ങൾ കുറ്റിയടിപ്പിക്കാനും അല്ലെങ്കിൽ കട്ടില വെക്കാനും കൊണ്ടുവരുന്ന ഉസ്താദുമാര് അവര് രാവിലെ ഒരു അഞ്ച് അഞ്ചരക്ക് എണീറ്റ് കുളിയും കഴിഞ്ഞ് മുണ്ടുടുത്ത് വരുന്നത് അവരെ മനസ്സിൽ എന്താ ഒരു മൂവായിരം നാലായിരം അയ്യായിരം ഇതൊക്കെ ആയിരിക്കും അവർ കോൺസെപ്റ്റ് ചെയ്ത് വരല്. അവരെ ഈ കോൺസെപ്റ്റ് നമ്മൾ തെറ്റിക്കും. അതായത് ഇതൊരിക്കലും ഈ ക്യാഷ് ഒരിക്കലും പറയൂല. നമ്മൾ സൈറ്റിൽ വന്ന് ഇത് കൊടുത്തപ്പോ നമ്മളൊരു രണ്ടായിരം രൂപയാണ് കൊടുക്കുക ഉദ്ദേശിച്ചത്. ആ രണ്ടായിരം രൂപ കൈ കൊടുത്താൽ അയാൾ മനസ്സിൽ എന്താ പറയും, ഛെ വന്നത് കഷ്ടായി, രണ്ടായിരം രൂപയെ കിട്ടിയുള്ളൂ, ഇതിന് വേണ്ടിയിട്ട് രാവിലെ ഈ ഒരു ശാപം കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഈ പൈസ കൊടുത്ത് ശാപം വാങ്ങണ സംഭവമാണിത്. അറിവൊരിക്കലും ഒരാളും പൈസക്ക് വിൽക്കില്ല. മതപഠനമാണ് ഞാൻ പറയുന്നത്. ആ അറിവൊരിക്കലും അറിവുള്ളോന് ക്യാഷിന് വിൽക്കൂല. മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാനൊക്കെ. ഇതിലൊന്നും ഒരു കാര്യം, ഇത് കണ്ടിട്ടെങ്കിലും ഇനിയുള്ള ജനറേഷന് അതിലൊരു മാറ്റം വരണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു സംഭവമാണത്. അതായത് എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും കുട്ടിക്ക് ഒരു അസുഖം വരുന്ന നേരത്ത് ഹോസ്പിറ്റലിലല്ല കൊണ്ടുപോകാറ്, നേരെ ഉസ്താദ്മാരെ അടുത്ത് കൊണ്ടുപോകാ, അല്ലെങ്കിൽ മൗലവിമാരെ അടുത്ത് കൊണ്ടുപോകാ, അവരെ നോക്കാം ഇവരെ നോക്കാം. എൻ്റെ വീട് കുറ്റിയടിക്കണമെന്നും കട്ടിൽ വെക്കണമെന്നും ഉസ്താദ്മാരെ കൊണ്ടുപോകാൻ എൻ്റെ റിലേറ്റീവ്സൊക്കെ എന്നോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ പണി നമ്മളെ ക്യാഷിനനുസരിച്ച് മൂവായി പോവുള്ളൂ. അപ്പോഴും ഇപ്പം ചില നേരത്ത് നമ്മൾ ഡൗൺ ആയിരിക്കുക. ആ ഡൗൺ ആവുന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട് വീടിൻ്റെ പണി മുന്നോട്ട് പോകണ്ട, ഇതാണ് പറഞ്ഞത്. വലിയൊരു പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ വീടിൻ്റെ കട്ടിൽ വെച്ചിട്ടുള്ളത് എൻ്റെ ഫാദറും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ മരിച്ചു പോയ കാരണം ഹസ്ബൻഡിൻ്റെ ഫാദർ എന്ന രീതിയിൽ അത്രയേറെ സ്നേഹിക്കുന്ന എൻ്റെ മൂത്ത നാത്തൂൻ്റെ ഹസ്ബൻഡുമാണ്. പക്ഷേ ഞങ്ങൾക്കിതുവരെ യാതൊരു കുഴപ്പവും വന്നിട്ടില്ല. മാഷാ അല്ലാ, ചെറുതായി ചെറുതായി ഉയർച്ച മാത്രമേ വരുന്നുള്ളൂ, തളർച്ച വന്നിട്ടില്ല. ഇല്ലാതിരിക്കട്ടെ. ഏതായാലും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഇനിയുള്ളവരെങ്കിലും ഇത് കാണുന്നവർ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാനുള്ള ടൈം ഒരുപാടായി അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.